Jago
നമ്മൾ കരഞ്ഞു പോകും. കാരണം ശരിക്കും എനിക്ക് കരച്ചിൽ വരാണ്. കിച്ചന് മാത്രം നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന ഒരു എഴുപത് ലക്ഷം രൂപയോളം ചെലവ് നമ്മൾ ഇതിൽ പ്രതീക്ഷിക്കുന്നുണ്ട് ഏകദേശം.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇന്ന് മുപ്പതാം തീയതി മൂന്ന് ദിവസം, മൂന്നാമത്തെ ദിവസമാണ് ജാഗോ. ജാഗോയിലേക്ക് ധാരാളം പിള്ളേർ എത്തിച്ചേരുന്നു, ഇപ്പോഴും എത്തിച്ചേരുന്നുണ്ട്. ഇന്ന് നമ്മുടെ കൂടെ ആയിരിക്കുന്ന വളരെ വളരെ ഇമ്പോർട്ടന്റ് ആയ ഒരു വ്യക്തിത്വമാണ്. കഴിഞ്ഞ വർഷവും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജാഗോയിലും രണ്ടായിരത്തി ഇരുപത്തി ഇരുപത്തിയഞ്ച് ജാഗോ യൂത്തിന്റെ വലിയ പ്രോഗ്രാമിലും കോർഡിനേറ്ററായി, അതായത് ഫുഡ് ഉൾപ്പെടെ അങ്ങനെയുള്ള ബാക്കിയുള്ള അറേഞ്ച്മെന്റ്സിന്റെ കോർഡിനേറ്ററായി പ്രവർത്തിക്കുന്ന സോൾ ചേട്ടനാണ്. സോൾ ചേട്ടൻ വിളിക്കും.
ഹലോ, നമസ്കാരം. Praise Lord. എൻ്റെ പേര് സോൾ എന്നാണ്. ഞാൻ ഇരിഞ്ഞാലക്കുട രൂപത പുത്തൻവേലിക്കര ഇടവകമാണ്. കഴിഞ്ഞ ജാഗോനും ഈ ജാഗോനും ഞാൻ തന്നെയാണ് കിച്ചൻ്റെ ഫുഡിൻ്റെ ഉള്ള ഉത്തരവാദിത്തം ചെയ്യുന്നത്. എനിക്ക് കഴിഞ്ഞ ജാഗോയിൽ ഞങ്ങൾ ഏകദേശം പതിനെണ്ണായിരം പേർക്കാണ് മൂന്ന് നേരം ഏകദേശം എനിക്ക് പത്ത് നേരത്തോളം ഫുഡ് നമ്മൾ പ്രിപ്പയർ ചെയ്ത് കൊടുത്തിരുന്നത്. ഈ പ്രാവശ്യം കുറച്ചുകൂടി ക്രൗഡ് കുറഞ്ഞിട്ടുണ്ട്. നമുക്കൊരു പതിനായിരം പേർക്കാണ് നമുക്ക് ചെയ്യേണ്ടതുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ പ്രാവശ്യം കുറച്ചുകൂടി ഞങ്ങൾക്ക് ഈസിയാണ്. പക്ഷേ കഴിഞ്ഞ പ്രാവശ്യത്തെ ടാസ്ക് വെച്ച് നോക്കുമ്പോൾ ഞങ്ങൾക്ക് അത്ര വലിയ ബുദ്ധിമുട്ടുകളൊന്നുമില്ല. പിന്നെ ഇവിടുത്തെ മാനേജ്മെന്റ് ആണെങ്കിലും ഞങ്ങളോട് ഭയങ്കര കോപ്പറേറ്റീവ് ആയതുകൊണ്ട് തന്നെ ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഈ ലാൻഡ് ഒന്നും ഇങ്ങനെയല്ലായിരുന്നു. ഞങ്ങളാണ് ഇത് ലാൻഡ്സ്കേപ്പ് ചെയ്ത് ശരിക്കും ഇത് കാട് പിടിച്ച് കിടക്കായിരുന്നു. അതുപോലെ കിച്ചണുള്ള ഏരിയ ഉണ്ട്, അതൊക്കെ നിങ്ങൾ കണ്ട ശരിക്കും മുന്നത്തെ ഫോട്ടോ കണ്ടാൽ നിങ്ങൾ ഞെട്ടിപ്പോവും, അതുപോലെ കിടന്നതാണ്. അപ്പൊ ഞങ്ങളൊരു എനിക്ക് തോന്നുന്നു ഞാനൊരു ഒരു മാസമായിട്ട് ഇതിന്റെ പുറകെയാണ്. കഴിഞ്ഞ പത്താം തീയതി മുതൽ ഞങ്ങൾ ഇതിന്റെ ജാഗോന്റെ പരിപാടി ഇവിടെ തുടങ്ങിയത്. ഡിസംബർ പത്താം തീയതിക്ക് ഇവിടെ ലാൻഡ്സ്കേപ്പിംഗ് തുടങ്ങി ഞങ്ങൾ. അതിനുശേഷം പന്തലിട്ടു, കാര്യങ്ങൾ ചെയ്തു. എനിക്കൊണ്ട് ഇത് വളരെ സ്മൂത്തായിട്ട് കാര്യങ്ങൾ പോകുന്നു. കഴിഞ്ഞ പ്രാവശ്യത്തെ വെച്ച് നോക്കുമ്പോൾ ഈ പ്രാവശ്യം ഞങ്ങൾക്ക് വർക്ക് കുറവാണ്. എനിക്ക് ഏകദേശം നമ്മളിപ്പോൾ ഇപ്പോൾ പറയുകയാണെങ്കിൽ ഒരു ഏകദേശം അറുപത് ലക്ഷം രൂപയോളം സാധനങ്ങൾ ഞങ്ങൾ മേടിച്ചു. നമ്മൾ പുറത്താണ് ഇത് ചെയ്യുന്നതെങ്കിൽ ഉറപ്പായിട്ടും നമുക്കൊരു ഒരു ഒരു കോടി രൂപ അടുത്ത് ചിലവ് വരുന്ന പരിപാടിയാണ്. പക്ഷേ നമ്മുടെ പിള്ളേർ തന്നെയാണ് കഷ്ടപ്പെടുന്നത്. അതായത് ഇത് പർച്ചേസ് ചെയ്യാൻ പോകുന്ന, ഇപ്പം ഞാൻ പറയുകയാണെങ്കിൽ ഞാൻ ബാങ്ക് ഞാൻ കേരളത്തിൽ നിന്നാണ്. പക്ഷെ ഞങ്ങൾ banglore ഇൽ നടത്തുമ്പോൾ ഉറപ്പായിട്ടും ഞങ്ങൾ രണ്ട് ഒരു ഒരു മാസം മുമ്പ് നവംബർ ലാസ്റ്റ് വീക്ക് ഞങ്ങൾ വന്നു പർച്ചേസിൻ്റെ എല്ലാ കടകളും കയറി ഇറങ്ങി ഏറ്റവും കുറവ് വിലയിൽ ഏറ്റവും നല്ല സാധനങ്ങൾ കിട്ടുന്ന കടകളെ തിരഞ്ഞെടുത്തു. അതിൽ നിന്ന് സാധനങ്ങൾ എടുത്തു. അതുപോലെ വെണ്ടർമാരെ നമ്മൾ സെലക്ട് ചെയ്തു, അവരുടെ സാമ്പിൾ നമ്മൾ ചെക്ക് ചെയ്തു, ക്വാളിറ്റി ചെക്ക് ചെയ്തതിന് ശേഷമാണ് നമ്മൾ അവരെ കൺഫേം ചെയ്തത്. അപ്പോൾ ഏകദേശം നല്ലൊരു ഹാർഡ് വർക്ക് ഇതിൻ്റെ പുറകിലുണ്ട്. ഞാൻ മാത്രമല്ല, എൻ്റെ പുറകിൽ എനിക്ക് നോക്കുകയാണെങ്കിൽ ഒരു നാനൂറോളം വളണ്ടിയേഴ്സ് ഇവിടെ ദിനരാത്രങ്ങൾ വർക്ക് ചെയ്യാണ്. കിച്ചണിലുള്ളവരാണെങ്കിൽ ട്വൻറ്റി ഫോർ അവേഴ്സ് അവർ വർക്കിംഗ് ആണ്. അവർ ഉറക്കമൊക്കെ കഷ്ടപ്പെട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഞാനും കുറച്ച് ദിവസമായിട്ട് ഉറങ്ങിയിട്ടൊന്നുമില്ല. അപ്പോൾ അതിൻ്റെ കുറച്ച് ബുദ്ധിമുട്ടും എൻ്റെ ക്ഷീണം എൻ്റെ മുഖത്തുണ്ട്. എന്തായാലും ഞങ്ങൾ വളരെ ഹാപ്പിയാണ്. കാരണം ഇത്രയും ആളുകളെ ദൈവത്തിന് വേണ്ടി അവർക്ക് ഭക്ഷണം കൊടുക്കാൻ വേണ്ടി കിട്ടുന്നൊരു അവസരം, അത് ഞങ്ങൾ മാക്സിമം ഞങ്ങളുടെ ലൈഫ് കൊടുത്ത് ചെയ്യും എന്നുള്ളത് തന്നെയാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഇതൊരു ശുശ്രൂഷയായിട്ട് ഞങ്ങൾ കണ്ടു ചെയ്യാണ്. ഒരു ശരിക്കും എൻ്റെ ഇപ്പോൾ ഉള്ള സനൂപാണ്. സനൂപ് എനിക്ക് സനൂപ് സനൂപാണ് ഇവിടെ വെസൽസ് വാഷ് ചെയ്യുന്നത്, അതായത് പാത്രങ്ങൾ വാഷ് ചെയ്യുന്ന ഉത്തരവാദിത്വം. സനൂപ് കാസർഗോഡ് സോണിന്റെ കോർഡിനേറ്റർ ആയിരുന്നു.
എനിക്ക് തോന്നുന്നു സനൂപിനാണ് ഏറ്റവും ഡേട്ടി ആയിട്ടുള്ള ജോബ് പിടിച്ചത്. കാരണം ആൾക്കാർ കഴിച്ച ഭക്ഷണം ഏകദേശം എണ്ണായിരം അല്ലെങ്കിൽ ഒമ്പതിനായിരം പ്ലേറ്റുകൾ കഴുകണം, ഗ്ലാസ്സുകൾ കഴുകണം, അതുപോലെ പാത്രങ്ങൾ കഴുകണം. എനിക്ക് തോന്നുന്നു twenty four hours Sanoop work ചെയ്യണം. അവൻ്റെ മുഖത്ത് ആ ക്ഷീണം നമുക്ക് കാണാൻ പറ്റും. അപ്പൊ അങ്ങനെയാണ് ഓരോരുത്തരോട് വർക്ക് ചെയ്യുന്നത്. ഇത് നമ്മുടെ ഒരു ഇവിടെ ഒരു കിച്ചൺ കിച്ചൺ നടക്കുമ്പോൾ അതിന്റെ സ്റ്റോർ തന്നെ ഒരു വലിയ സ്റ്റോറാണ്, നിങ്ങൾക്കത് കാണാൻ പറ്റും. വളരെ വലിയൊരു സ്റ്റോറാണ് നമ്മളിവിടെ കീപ്പ് ചെയ്യുന്നത്. ഒരു കോളേജിന്റെ പഴയൊരു ക്യാൻറ്റീൻ നമ്മളത് സെറ്റ് ചെയ്തെടുത്തു, ക്ലീൻ ചെയ്തെടുത്തു. അതിനകത്ത് ഏകദേശം ഇപ്പൊ തന്നെ കുറച്ചധികം സാധനങ്ങൾ ഇരിക്കുന്നുണ്ട്. ഇതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഞാനൊരു പതിനെട്ട് വർഷമായി ജീവിതത്തിൽ വന്നിട്ട് ഇന്നും എൻ്റെ ജീവിതത്തിൽ ദൈവം എന്നെ അനുഗ്രഹ പടിപടിയായിട്ട് എന്നെ അനുഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത് ഇങ്ങനെ കാര്യങ്ങളിൽ നമ്മൾ വ്യാപൃതനാകും. കഴിഞ്ഞ ജാഗോന്റെ സമയത്ത് എനിക്ക് എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് എട്ട് വർഷമായിരുന്നു, എനിക്ക് പിള്ളേരില്ലാതിരിക്കുകയായിരുന്നു. കഴിഞ്ഞ ജാഗോ കഴിഞ്ഞ് പോയിട്ടാണ് എൻ്റെ എനിക്കിപ്പോൾ കൊച്ചായത്. എനിക്ക് അവൾക്കൊരു ഒന്നര മാസമായി, ഇപ്പോൾ ഒന്നര വർഷമായി അവള് അവൾ ഈ ജാഗോ കൂടാൻ വരുന്നുണ്ട്. അപ്പൊ അതിൻ്റെയൊക്കെ ഒരു എക്സൈറ്റ്മെന്റിലാണ് ഞാൻ. ഇതൊക്കെയാണ് ജാഗോ കിച്ചണിനെ കുറിച്ച് പറയാനുള്ളത്. Thank you.
Okay, വളരെ വലിയൊരു ടെസ്റ്റിമണി ഇതോടൊപ്പം സോൾ ചേട്ടൻ പറഞ്ഞു. അത് വളരെ വലിയൊരു ഇത് കേൾക്കുന്ന കാണുന്ന ആൾക്കാർക്ക് വലിയൊരു പ്രേരക ശക്തിയായിട്ട് മാറും. അടുത്ത പ്രാവശ്യം ജാഗോയ്ക്ക് അതുപോലെ ജീസസ് യൂത്തിന്റെ ദൈവത്തിന് ശുശ്രൂഷ ചെയ്യുന്ന വലിയൊരു ശക്തിയിലേക്ക്, മറ്റുള്ളവർക്ക് വേണ്ടി ദൈവത്തെ പ്രതി മറ്റുള്ളവർക്ക് വേണ്ടി സർവ്വതും കൊടുക്കുന്ന ഒരു ചിന്തയിലേക്ക് യൂത്തിനെ ആകർഷിക്കുന്ന ഒരു വീഡിയോ ആയിട്ട്, അതുപോലെ തന്നെ ഒരു പ്രേരക ചാലക ശക്തിയായിട്ട് നമ്മുടെ യൂത്ത് പ്രോഗ്രാമൊക്കെ മാറട്ടെ എന്ന് ആശംസിക്കുന്നു. അതോടൊപ്പം ഒരു ചോദ്യം കൂടെ, എങ്ങനെയാണ് ഈ ഇതിൻ്റെ ഫുഡിൻ്റെ കോസ്റ്റ്, അതായത് ഇത്ര വലിയൊരു ഹ്യൂജ് എമൗണ്ട്, പതിനായിരത്തോളം ആൾക്കാർക്ക് വേണ്ടിയുള്ള ഹ്യൂജ് എമൗണ്ട് എങ്ങനെ സ്വരൂപിക്കുന്നത്? സ്പോൺസേഴ്സ് ഉണ്ടോ അതോ എങ്ങനെയാണ് അതിൻ്റെ?
ശരിക്കും അത് ശരിക്കും പറയുകയാണെങ്കിൽ നമ്മൾ കരഞ്ഞു പോകും. കാരണം ശരിക്കും എനിക്ക് കരച്ചിൽ വരാണ്. നമ്മുടെ പിള്ളേര് അവരുടെ കിട്ടുന്ന ചെറിയ പോക്കറ്റ് മണിന്നൊക്കെ പൈസ എടുത്തിട്ടാണ്, പറയാൻ പറ്റില്ല, സോറി.
ഓക്കെ, വളരെ അതായത് എനിക്ക് തോന്നുന്നത് നമ്മുടെ ഈ ജീസസ് യൂത്തിൽ പ്രവർത്തിക്കുന്ന ചെറിയ കുട്ടികൾ വരെ, പക്ഷേ ടീൻ ഉൾപ്പെടെയുള്ള കുട്ടികൾക്കറിയാം അവർ ലഭിക്കുന്ന ചെറിയ ചെറിയ നിസ്സാരമായ പോക്കറ്റ് മണി, അതൊക്കെ ജീസസ് യൂത്തിൻ്റെ ഒരു വളർച്ചയ്ക്ക് വേണ്ടി ഇതുപോലെയുള്ള ജാഗോ പോലെയുള്ള പ്രോഗ്രാംസിന് വലിയൊരു ക്രൗഡിനെ സ്വീകരിക്കാൻ വേണ്ടിയിട്ടുള്ള ഭക്ഷണത്തിന് വേണ്ടി അതിൻ്റെ ആവശ്യം മറ്റാവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടൊക്കെ സ്വരൂപിച്ച് അത് മറ്റുള്ളവർക്ക് വേണ്ടി നന്മയ്ക്കായിട്ട് മാറ്റാൻ വേണ്ടിയിട്ടുള്ളൊരു വലിയ ശുശ്രൂഷ. അതായത് നമുക്കറിയാലോ, മറ്റുള്ളവരെ സഹായിക്കുക, നിങ്ങളെൻ്റെ നാമത്തിൽ ഒരു ഒരുവനോട് വെള്ളം കൊടുക്കുക അല്ലെങ്കിൽ ഒരു ഗ്ലാസ് വെള്ളം കൊടുക്കുക എന്ന് തന്നെ വലിയൊരു വലിയൊരു പ്രവൃത്തിയായിട്ട് തന്നെ ദൈവം കാണുന്നുണ്ട്. പ്രവാചകനെ പ്രവാചകന്റെ നാമത്തിൽ സ്വീകരിക്കുന്നവന് പ്രവാചകന്റെ പ്രതിഫലമെന്നാണ് ബൈബിൾ പറഞ്ഞിരിക്കുന്നത്. അതേ വലിയ വലിയ ഉത്തരവാദിത്വമാണ് സോൾ ചേട്ടൻ തന്നിരിക്കുന്നത്.
അതെ, നമുക്ക് ശരിക്കും പറഞ്ഞാല് നമുക്ക് രജിസ്ട്രേഷൻ ഫീസിൽ നിന്നൊക്കെ കിട്ടാൻ പോകുന്ന മാക്സിമം ഒരു വൺ പോയിന്റ് ഫൈവ് ക്രോസ് ഒക്കെയാണ്. കാരണം അത്രയും അത്രയും നമുക്ക് കിട്ടുള്ളൂ. പക്ഷെ ഇവിടെ ഏകദേശം നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ ജാഗോന് ഏകദേശം നമുക്കൊരു ത്രീ പോയിന്റ് ഫൈവ് ക്രോസ് അടുത്തോളം ചിലവ് വരുന്നുണ്ട്. പിന്നെ ബാക്കി അറേഞ്ച്മെന്റ്സ് ഉണ്ട്. ഇതിന്റെ പാത്രങ്ങളെല്ലാം തൃശ്ശൂരിൽ നിന്നൊക്കെയാണ് നമ്മൾ കയറ്റി കൊണ്ടുവന്നത്. ഒരു മൂന്ന് ലോറി പാത്രങ്ങളാണ് ഇതിൽ തൃശ്ശൂരിൽ നമ്മൾ കൊണ്ടുവന്നേക്കണേ. അങ്ങനെ പല പല സ്റ്റെപ്സ് ആയിട്ടാണ് ഇത് പല പല കമ്മിറ്റികളാണ് ഇതിൽ വർക്ക് ചെയ്യുന്നത്. എനിക്ക് തോന്നുന്നു ഒരു നൂറ് പേര് കമ്മിറ്റി അംഗങ്ങൾ തന്നെയുണ്ട് ഈ ജാഗോ കിച്ചൺ ഇങ്ങനെ ഓടുന്നതിന്. നമ്മൾ നോക്കുമ്പോൾ പെട്ടെന്ന് ആൾക്കാർ അവിടെ ഇരുന്ന് ഭക്ഷണം കഴിച്ച് പോകുന്നു, പക്ഷേ അതിന്റെ പുറകിലുള്ള ഹാർഡ് വർക്ക് ഭയങ്കര വലുതാണ്.
കിച്ചണിൽ എങ്ങനെയാണ് അവിടുത്തെ വർക്കിംഗ്? അതിൻ്റെ ചീഫ് അങ്ങനെ ആരെങ്കിലും ഉണ്ടോ? ഷെഫ്?
ആ കിച്ചൺ നമുക്ക് രണ്ട് രീതിയിലാണ്. ഒന്ന്, നമുക്ക് മലയാളി കുക്സ് ഉണ്ട് അവിടെ. അവര് നമ്മൾക്ക് കറികളും അതുപോലെ വൈകിട്ട് സ്നാക്സും ചായയുമാണ് അവർ കുക്ക് ചെയ്യുന്നത്. അതുപോലെ നമുക്ക് റാംബായി എന്ന് പറഞ്ഞൊരു ബായി ഉണ്ട്. എനിക്ക് റാംബായി ആണ് നിൽക്കുന്നത്. റാംബായി ആണ് മെയിനായിട്ടുള്ള ഷെഫ് നമ്മുടെ കുക്ക് ചെയ്യുന്നത്. അപ്പോൾ റാംബായിയുടെ നേതൃത്വത്തിൽ ഒരു മുപ്പത് പേര് നാഗ്പൂരിൽ നിന്ന് വന്നിട്ടുണ്ട്. അവരും എന്താ റാംബായും ചേർന്നിട്ടാണ് മെയിനായിട്ടുള്ള ഭക്ഷണങ്ങൾ പ്രിപ്പയർ ചെയ്യുന്നത്. എനിക്ക് തോന്നുന്നു നമ്മുടെ മീൻകറിയും അങ്ങനെ ചെറിയ സാധനങ്ങളൊക്കെ ആയിട്ടാണ് നമ്മുടെ മലയാളി കുക്കുകാർ ചെയ്യുന്നത്. അത് എനിക്ക് തോന്നുന്നു കിച്ചണിൽ തന്നെ ഏകദേശം നൂറ്റമ്പതോളം വളണ്ടിയേഴ്സ് ഫുൾ ടൈം വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാരണം പാത്രങ്ങൾ കഴുകാനും അതുപോലെ കറിക്ക് നന്നാക്കുന്ന കാര്യങ്ങൾ ചെയ്യാനും ഒക്കെ അങ്ങനെ അങ്ങനത്തെ അങ്ങനത്തെ രീതിയിലുള്ള ആളുകളാണ് അവിടെ ഉള്ളത്.
ഇപ്പോൾ നമ്മുടെ കൂടെയുള്ളത് ജാഗോ ടീമിൻ്റെ ഫുഡ് സ്റ്റോറിലെ സംഘാടകരാണ്. അതായത് ജാഗോയുടെ കലവറ ടീമാണ്. നമുക്ക് അവരിലേക്കൊന്ന് പോകാം, ഒന്ന് പരിചയപ്പെടുത്താൻ പോവാം.
ഈശോ മിശിഹാ അനുസരിക്കട്ടെ. എൻ്റെ പേര് സാജൻ, സാജൻ റാഫേൽ. ഞാൻ ശരിക്കും ഇരിഞ്ഞാലക്കുട സോണിൻ്റെ ഭാഗമാണ്. ഞാൻ ഒരു കുറേ വർഷങ്ങളായിട്ട് jesusyouth മൂവ്മെൻറ്റിൻ്റെ ഭാഗമാണ്. ഫസ്റ്റ് ബാച്ചിലെ ഫുൾ ടൈമറായിരുന്നു. പിന്നെ യുഗാണ്ട മിഷനിൽ ഞങ്ങൾ ഫാമിലി ആയിട്ടുണ്ടായിരുന്നവരാണ്. ഈ ഒരു ടീമാണ് ഞങ്ങളുടെ ഫുഡിൻ്റെ ഫുള്ള് ടീമായിട്ടുള്ളത്. ഞാൻ അവർ അവർ തന്നെ അവരുടെ പേരുകൾ പറയുന്നതായിരിക്കും നന്നായിരിക്കുന്നത്.
എൻ്റെ പേര് ഫ്രാൻസിസ് വേഗ്, ഞാൻ കോയമ്പത്തൂരിൽ നിന്നാണ്.
എൻ്റെ പേര് ആൽഡ്രിൻ എന്നാണ്. ഞാൻ കോയമ്പത്തൂർ.
Praise God, I am Aleena from Palakkad.
Alfie Irinjalakuda.
Okay, വളരെ ശക്തമായ ടീം തന്നെയാണ്. രാത്രിയും പകലുമില്ലാതെ അവർ നിരന്തരം വർക്ക് ചെയ്യുന്നു ഇവിടെയുള്ള പതിനായിരക്കണക്കിന് വരുന്ന യുവജനങ്ങളെ ഊട്ടാൻ വേണ്ടി. രാവിലെയും ഉച്ചയ്ക്കും വൈകുന്നേരവും അതേ അതോടൊപ്പം മറ്റു പല സ്നാക്സുകളൊക്കെ ഇവരൊരുക്കുന്നുണ്ട്. അത് വളരെ വലിയൊരു കർത്തവ്യമാണ് ഇവർ ലഭി ഇവർക്ക് നൽകിയിരിക്കുന്നത്. അതായത് എന്ത് പ്രോഗ്രാമിനും ഒരു പ്രധാന ഭാഗമാണ് ഫുഡ്, ഭക്ഷണം എന്നുള്ളത്. അപ്പോൾ ഭക്ഷണമായി തീരുന്ന ഈ യേശു ക്രിസ്തുവിനെ പ്രതി ഇവർ മറ്റുള്ളവർക്ക് ഭക്ഷണം ഒരുക്കുക എന്നത് വളരെ വലിയൊരു കർത്തവ്യമായിട്ട് തന്നെ നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെയാണ് ഏകദേശം പതിനായിരത്തോളം യുവജനങ്ങൾക്ക് ഒരുക്കുന്ന ഭക്ഷണം ഒരുക്കുന്ന സ്ഥലം. ഓക്കെ, ഇവിടെ നമുക്ക് കാണാം ഏകദേശം കുറെ നൂറുകണക്കിന് ആളുകൾ അവിടെ പല പണികളായിട്ട് പണികളിൽ ഏർപ്പെട്ടിരിക്കുന്നുണ്ട്. ഇവരൊക്കെ ഓരോ ഓരോരോ ജോലികളെ ഏൽപ്പിച്ചിട്ടുണ്ട്. നന്നായിട്ട് തന്നെ ചെയ്യുന്നു സന്മനസ്സോടെ. ഇവര് പ്രതിഫലം പ്രതീക്ഷിച്ചിട്ടല്ല, പക്ഷേ ഇവരുടെ ദൈവത്തോടുള്ള സ്നേഹത്തെ പ്രതിയും ഈശോയോടുള്ള സ്നേഹത്തെ പ്രതിയും മാത്രമല്ല ഇവിടെ വന്നിരിക്കുന്ന യുവജനങ്ങളോടുള്ള യുവജനോടുള്ള അതിതീക്ഷ്ണ തീക്ഷ്ണതയെ പ്രതിയുമാണ് ഇവരെല്ലാം ഇവിടെ വന്നിരിക്കുന്നത്. നമുക്ക് കാണാം ഓരോരുത്തരും ഓരോ ചെറിയ ചെറിയ ജോലിയിലും ചെറിയ ചെറിയതും വലുതുമായ ജോലിയിലൊക്കെ ഏർപ്പെട്ടിരിക്കുന്നത് കാണാം. ഉച്ചയ്ക്കുള്ള ഭക്ഷണത്തിന് വേണ്ടിയിട്ടാണ് ഈ തത്രപ്പാടുകൾ നമ്മളെല്ലാം കാണുന്നത്. ഇത് രണ്ട് പല സെക്ഷനായിട്ടാണ് ഇത് നടത്തുന്നത്. ഒന്ന് നോർത്ത് ഇന്ത്യൻ വിഭവങ്ങളും അതേസമയം സൗത്ത് ഇന്ത്യൻ വിഭവങ്ങളും തമ്മിൽ രണ്ടും വിഭവങ്ങളാണ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. വലിയ ആൾക്കൂട്ടം നമുക്കിവിടെ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ പല ഭക്ഷണ വിഭവങ്ങളും ഇവിടെ തയ്യാറാക്കിയിട്ടുണ്ട് രാവിലെ വൈകുന്നേരമൊക്കെ ആയിട്ട്. അത്യാവശ്യം നല്ല വർക്ക് തന്നെയാണ്. ഇത്രയധികം പതിനായിരത്തോളം ആളുകൾക്ക് വേണ്ടിയിട്ട് ഇത്രയധികം വരുന്ന ജനാവലിക്ക് വേണ്ടിയിട്ടുള്ള ഭക്ഷണം ഒരുക്കുക എന്ന് വെച്ചാൽ വളരെ, അതും ഫ്രീ ആയിട്ട് തന്നെ ഒരുക്കുക എന്നുള്ളത് വളരെ വളരെ ഒരു ബുദ്ധിമുട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അതാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഇന്ന് ഇതിപ്പോൾ ഫുഡ് സ്റ്റാളിൽ ആൾക്കാർ വളരെ കുറവാണ്. ഫുഡിൻ്റെ സമയമൊക്കെ കഴിഞ്ഞ് ഏകദേശം ഇപ്പോൾ രണ്ട് അമ്പതൊക്കെ ആയിട്ടുണ്ട്. ഒരു മണിക്കാണ് ഫുഡ് പുറത്തിറങ്ങിയത് ഇപ്പോൾ. പക്ഷേ എന്തെങ്കിലും ഫുഡുകൾ ഫുഡ് സ്റ്റാളിൽ കുറച്ച് ആൾക്കാരൊക്കെയാണ്. നമ്മുടെ കൂടെ ഒരു അച്ഛനുണ്ട്, പള്ളോട്ടാൻ സഭയിലെ ഒരു അച്ഛനാണ്. അച്ഛാ, ഒന്ന് രണ്ട് വാക്ക്.
ഹലോ, ഞാൻ Father Prakash, I am a Pallottine priest.
യെസ്.
ഞാൻ ജാഗോയിൽ ഇപ്പോൾ ആക്ച്വലി കഴിഞ്ഞ ജാഗോയിലും വന്നിരുന്നു. ആ, കഴിഞ്ഞ ജാഗോയിൽ വളരെ യാദൃച്ഛികമായിട്ട് ഭയങ്കരമായിട്ട് ഇങ്ങനെ ക്രൗഡ് കൂടിയപ്പോഴേക്ക് അപ്പോൾ ആ ക്രൗഡ് മാനേജ് ചെയ്യാനായിട്ട് ഫുഡ് സെന്ററിൽ നമുക്ക് ഫുഡ് ഉണ്ടാകാൻ ലേറ്റായിരുന്നു ആദ്യത്തെ ഫുഡ്. അപ്പോൾ അങ്ങനെ അറിയാതെ കയറിപ്പോയതാണ്. അപ്പോൾ അങ്ങനെ ആയപ്പോഴേക്ക് ഹോൾ ജാഗോയിൽ അങ്ങനെ ഫുഡ് സെന്ററിൽ തന്നെ നിന്ന് അനൗൺസ്മെന്റ് ഒക്കെ ചെയ്യേണ്ടി വന്നു. അപ്പോൾ അത് കാരണം ഇപ്രാവശ്യം എനിക്കൊരു കോൾ സെൻട്രൽ ഗ്രൂപ്പിൽ നിന്ന് വന്നായിരുന്നു, ആ, ഇതേ സ്ഥലത്ത് തന്നെ വീണ്ടും വരണമെന്ന്. അപ്പോൾ ഇവിടെ വന്നു എല്ലാവരോടും ഇന്ററാക്ട് ചെയ്യാനും സംസാരിക്കാനും ഒക്കെ വളരെ നല്ലൊരു അവസരമായിരുന്നു. ആ, ഇത്രയും വൈബ്രന്റ് ആയിട്ടുള്ള യങ് പീപ്പിൾ കർത്താവിന് വേണ്ടി ജീവിക്കാൻ റെഡി ആയിട്ടുള്ളവരാണ് ഇവരെ കാണുമ്പോൾ തന്നെ വലിയ സന്തോഷം. മാത്രമല്ല ഈ ജാഗോയിൽ മൊത്തം തന്നെ ഭയങ്കര ക്രിയേറ്റീവ് ആയിട്ടാണ് ഇവരെല്ലാം ചെയ്തത്. അപ്പോൾ അത് ആത്മാവിൻ്റെ ഒരു പ്രവർത്തനമാണ്. ക്രിയേറ്റീവായിട്ട് കാര്യങ്ങൾ ചെയ്യണമെങ്കിൽ പരിശുദ്ധാത്മാവിൻ്റെ വലിയൊരു പ്രവർത്തനമാണ്. അപ്പോൾ നിങ്ങളിപ്പോൾ ഈ ഒരു ചെയ്യുന്ന കാര്യവും ആത്മാവിനാൽ പ്രേരിതമായ ഒരു കാര്യമാണ്. അപ്പോൾ വളരെ ക്രിയേറ്റീവായിട്ട് നിങ്ങൾക്ക് ഈ ഒരു കാര്യവും ചെയ്യാൻ സാധിക്കില്ല. അതുപോലെ തന്നെ ഇവിടെ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ആ, പുതിയതായിട്ട് വരുന്ന എല്ലാവർക്കും ഭയങ്കര ഒരു അത്ഭുതകരമായിട്ടൊരു കാര്യമാണ്. പലപ്പോഴും വളരെ മൊണോട്ടണസ് ആയിട്ടാണ് പ്രോഗ്രാംസ് യുവജനങ്ങൾക്ക് പോലും സംഘടിക്കപ്പെടുന്നത്. എന്നാൽ ഇവിടെ ഇപ്പൊ നമ്മൾ കാണുമ്പോൾ ഇപ്പോൾ ഒരു സ്റ്റേജിലായാലും ശരി തന്നെ വഴിയിലായാലും ശരി തന്നെ വളരെ ക്രിയേറ്റീവായിട്ട് ഇവര് എല്ലാം പ്രസന്റ് ചെയ്യുന്നു. അത് വളരെ അട്രാക്റ്റീവ് ആണ് തീർച്ചയായിട്ടും യുവജനങ്ങൾക്ക്. ഇപ്പോൾ ഒരേ സംഭവം എല്ലാവരും കേൾക്കാനായിട്ട് വിളിച്ചിരുത്തിയെങ്കിൽ എല്ലാ ഒരു പക്ഷേ എല്ലാവരും ഒരു പേഷ്യൻസോടെ ഇരിക്കണമെന്നില്ല. ആ ഒരു അവിടുത്തെ ആ ഒരു സിറ്റുവേഷൻ തന്നെ ആ, മോശമായി പോകും. പക്ഷേ ഇപ്പൊ താല്പര്യമുള്ളവരെല്ലാവരും ആ, താല്പര്യമുള്ള സ്ഥ- കാര്യങ്ങൾ കാണുന്നു, ആ, അങ്ങനെയുള്ള സ്ഥലങ്ങളായിരിക്കുന്നു. ഭക്ഷണമായാലും ഇവിടെ എല്ലാവർക്കും ഈ ഭക്ഷണമുണ്ട്. വീണ്ടും jesusyouth തന്നെ വേറൊരു സ്റ്റോൾ ഉണ്ട്. അപ്പൊ ആ ഭക്ഷണം കഴിക്കണമെന്നുള്ളവർക്ക് അവിടെ ഭക്ഷണം കഴിക്കാനും ആ, സൗകര്യമുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് പ- പിന്നില് ഒരു എത്രയോ പേരാണ് വോളണ്ടിയേഴ്സായിട്ട് വർക്ക് ചെയ്യുന്നത്. അവർക്ക് ആരും കംപ്ലൈന്റ് ചെയ്യുന്നതായിട്ടോ അല്ലെങ്കിൽ അവരെ പുറകെ നടന്ന് ഇങ്ങനെ പുഷ് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. വളരെ സന്തോഷത്തോടാണ് അവർ മുമ്പോട്ട് വന്ന കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. വളരെ സന്തോഷം ആ, നിങ്ങളെല്ലാവരും കാണാൻ സാധിക്കുന്നതിൽ.
അഞ്ചപ്പം അയ്യായിരം പേർക്ക് എന്ന് നമ്മൾ ബൈബിൾ വായിച്ചിട്ടുണ്ട്. അത് ശരിയാണ്. അഞ്ചപ്പം കൊണ്ട് അയ്യായിരം പേരെ തീറ്റിപ്പോറ്റിയ യേശു ക്രിസ്തുവിനെ നമുക്ക് അറിയാം, ബൈബിളിൽ അറിയാം. അത്ര വലിയ അത്ഭുതങ്ങൾ. പിന്നെ യേശു ക്രിസ്തു ബൈബിളിൽ പറഞ്ഞിട്ടുണ്ട്, അപ്പസ്തോല പ്രവർത്തനങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ചെയ്തതിനേക്കാൾ വലിയ അത്ഭുതങ്ങൾ നിങ്ങൾ എൻ്റെ നാമത്തിൽ ചെയ്യുമെന്ന്. ആ അത്ഭുതമാണ് നമ്മളിവിടെ ജാഗോയിൽ കാണുന്നത്. ഇവിടെ അറുപത്, അതായത് ഏകദേശം പതിനായിരത്തോളം ആളുകൾക്ക്, അതായത് യുവതി യുവാക്കൾക്ക് ഉൾപ്പെടെ ഫാമിലീസ് ഉണ്ട്, കുട്ടികളുണ്ട്, അങ്ങനെ പലരുണ്ട്. അവർക്ക് ഉൾപ്പെടെ ഒരു പതിനായിരത്തി ചില്ലാൻ ആളുകൾക്ക് വേണ്ടിയുള്ള ഭക്ഷണമാണ് ഓരോ ദിവസവും ഇവിടെ മൂന്ന് നേരവും, രാവിലെയും വൈകുന്നേരവും ഉച്ചയ്ക്കും രാത്രിയും, അതുപോലെ തന്നെ സ്നാക്സ് കൊടുക്കുന്നുണ്ട്. അവർക്ക് വേണ്ടിയുള്ള ഭക്ഷണമൊക്കെ ഇവിടെ തയ്യാറാക്കുന്നത് അതൊരു അത്ഭുതമാണ്. ഇപ്പോൾ ഇവർക്ക് ഇതിലെ സംഘാടകർക്ക് ഇത് ഇതിൽ നിന്ന് ലാഭം ഉണ്ടായിട്ടല്ല, ഇത് ധാരാളം കാശ് ഇവർക്ക് കിട്ടിയിട്ടല്ല, പക്ഷേ ഇവർ എല്ലാം യേശുവിൻ്റെ നാമത്തിൽ അത് ചെയ്യുന്നു. അത് പതിനായിരത്തോളം ആളുകൾക്ക് വേണ്ടി അത് പങ്കുവെച്ച് കൊടുക്കാൻ പറ്റുന്നു. അത് വലിയൊരു അത്ഭുതമാണ്. അതാണ് യേശു പറഞ്ഞത്, ഞാൻ ചെയ്തതിനേക്കാൾ വലിയ അത്ഭുതങ്ങൾ നിങ്ങൾ എൻ്റെ നാമത്തിൽ ചെയ്യും. ഇവിടെ ചെയ്യുന്നത് ജാഗോ യേശു ക്രിസ്തുവിന് വേണ്ടി, അവേക്കൺ ജാഗോ ദൈവത്തിന് വേണ്ടി സുവിശേഷം പ്രവർത്തിക്കുക. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് വളരെ വലിയ അത്ഭുതങ്ങളാണ് യേശു ക്രിസ്തു ഇവിടെ ഈ ജാഗോയിലുള്ള ഈ വോളണ്ടിയേഴ്സ് ഉൾപ്പെടെയുള്ള അങ്ങനെ ഇതിൻ്റെ സംഘാടകർ സംഘാടകരിലൂടെ ഇതിലുള്ള യുവതിയുവാക്കളിലൂടെ വലിയ അത്ഭുതങ്ങൾ നടത്തുന്നത്. ആ യേശു ക്രിസ്തുവിൻ്റെ ചിത്രമാണ് ഇവിടെ കാണുന്നത്. അന്ത്യത്താഴ സമയത്ത് പന്ത്രണ്ട് ശിഷ്യന്മാർക്ക് ഭക്ഷണം വിഭജിച്ചു കൊടുത്ത യേശു ക്രിസ്തു തന്നെ തന്നെ നൽകുന്ന യേശു ക്രിസ്തുവിൻ്റെ ഒരു ചിത്രം. അത് കാണുമ്പോൾ നമുക്ക് മനസ്സിൽ വരേണ്ടത് യേശു ക്രിസ്തു തന്നെ തന്നെ നൽകുന്ന യേശു ക്രിസ്തുവിലൂടെ ഇവിടെയുള്ള യുവതിയുവാക്കൾക്ക് ഉൾപ്പെടെ ഇന്ത്യ മുഴുവൻ ഉൾപ്പെടെ ലോക രാജ്യങ്ങൾ ഉൾപ്പെടെ ഈ ഈ കത്തോലിക്ക സഭയിലും ദൈവത്തിൻ്റെ വലിയ ഇടപെടലുകൾ, തന്നെ തന്നെ പകുത്തു നൽകിയ യേശു ക്രിസ്തുവിനെ തിരിച്ചറി അറിയുവാനുള്ള തിരിച്ചറിവ്, അതുപോലെ ദൈവത്തിലേക്ക് എടുക്കാനുള്ള തിരിച്ചറിവ്, അങ്ങനെ ലോകം മുഴുവൻ കർത്താവിന്റെ നാമം പ്രഘോഷിക്കാനുള്ള ഒരു വരം, കൃപാവരം ലോകത്തിലെ എല്ലാ ജനതകൾക്കും ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം, ആശംസിക്കാം.